അതിശയൻ അതായിരുന്നില്ല ആദ്യത്തെ മൂവി.
അതിശയൻ.
അപ്പൊ അതിശയൻ എന്ന് പറഞ്ഞ സിനിമയിലെ ആ പാട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
അതിശയനിൽ ഞാൻ അന്നിങ്ങനെ കോമ്പറ്റീഷൻസൊക്കെ പങ്കെടുക്കുന്നുണ്ട് ചാനലിൽ.
ആ.
അപ്പം അത് കഴിഞ്ഞിട്ടൊരു ടെലിവിഷൻ ഷോയിൽ ലൈവ് മ്യൂസിക് ആങ്കർ ചെയ്യുന്നുണ്ട്. അപ്പം വിനയൻ സാറിൻ്റെ വൈഫ് നീനാൻ്റിയാണ് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനൊരു അന്നൊക്കെ ഭയങ്കര അത്ഭുതമാണ് നമുക്ക് സിനിമയിൽ പാടാന്ന് പറഞ്ഞാൽ.
ഓ.
ഞാൻ മലബാറിലാണല്ലോ, അപ്പോൾ അവിടുന്ന് cinema എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദൂരെയുള്ളൊരു കാര്യമാണ്.
ആ ഹാ ഹാ. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല. അപ്പം വിനയൻ സാർ പറഞ്ഞു ഇങ്ങനെ അൽഫോൻസ് ചേട്ടനാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന് പോയി കണ്ടിട്ട് വോയിസ് ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
+2 കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ സമയത്ത്.
അത് ശരി.
അങ്ങനെ പോയി അദ്ദേഹത്തിനെ കണ്ട് പാട്ടൊക്കെ പാടി സെലക്ട് ചെയ്തു. ഈ ഒരു പാട്ടിന് കാവ്യമാധവന് വേണ്ടിയിട്ടാണ് പാടുന്നത്.
ആ ഹാ.
അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടി ചെന്നൈയിൽ പോയി. അതെനിക്ക് ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്.
ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ് ഒക്കെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് പല്ലവിയും അനുപല്ലവിയും പാടി കഴിഞ്ഞിട്ട് ചരണം ലിറിക്സ് ഫൈനലൈസ് ആവാൻ കുറച്ച് സമയമുണ്ടായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരാഴ്ച അവിടെ താമസിച്ചിട്ട് ആ വീക്കെൻഡിൽ ആണ് ബാക്കി പാടുന്നത്.
ബാക്കി പാടിയത്. പല്ലവി അനുപല്ലവിയും പാടി വെച്ചു.
അന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്കിങ്ങനെ നെഞ്ചിടിപ്പാ, എല്ലാവരോടും പറയാനുള്ള തിടുക്കാണ്.
എല്ലാവരോടും പറയണം. അതെ അതെ അതെ.
അങ്ങനെ അത് കുറച്ച് ഡിലേ ആയിട്ടാണ് cinema റിലീസായത് അതിശയൻ.
ആ ആ ആ. അതിനുശേഷം പിന്നെ കുറെ പാട്ടുകളൊക്കെ
അതിനുശേഷം ആക്ച്വലി കണ്ടിന്യൂസ് ആയിട്ട് പാടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിപ്പിൽ പോയി, ഡിഗ്രി കഴിഞ്ഞു, PG ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പാടുന്നുണ്ടായിരുന്നില്ല. ഓ.
ഗുലുമാൽ എന്ന് പറഞ്ഞ സിനിമയാണ് റീ എൻട്രി, മനു രമേശൻ, മനുവേട്ടൻ്റെ പാട്ട്, VKP സാറിൻ്റെ. അത് കഴിഞ്ഞിട്ടിങ്ങനെ അത് ട്രാഫിക് പാടി, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, അങ്ങനെ ഹിറ്റ് സോങ്സ് ഒക്കെ ഉണ്ട്.
ആ. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു മലയാളികള് സിത്താര എന്ന് പറയുന്ന സിംഗറിനെ ഏറ്റെടുക്കുക അല്ലെങ്കിൽ ആ സൗണ്ടിനോടൊരു ഇഷ്ടം വന്നത് ഏനുണ്ടോടി എന്നുള്ള സോങ് ആണ്, സെല്ലുലോയിഡ് അല്ലേ?
പക്ഷേ അതെൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്.
അതെ. ആൻഡ് സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു ആ പാട്ടിന്. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് കിട്ടിയപ്പോ, അതിനൊരു ഓഫർ വന്നപ്പോ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ആ ഒരു പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു?
ആ സമയത്തൊക്കെ ഏത് പാട്ട് വരുമ്പോഴും നമുക്ക് ആങ്സൈറ്റിയാണ്, അത് എങ്ങനെയാണ്, കാരണം നമ്മുടെ ശബ്ദത്തിനോടൊക്കെ കമ്പോസേഴ്സിനുള്ളൊരു പരിചയമായി വരുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് പറ്റുമോ പാടാനൊക്കെ, അങ്ങനത്തെ പേടി വരും.
അതെ അതെ അതെ.
എം ജയന്തൻ സാർ കുറേ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം ഞാൻ എൻ്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ സ്കൂൾ കാലം മുതലേ അറിയാം.
അതെ.
ആ പരിചയത്തിൻ്റെ ഒരു 12 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഏനുണ്ടോടി പാടുന്നത്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന് വോയിസ് നന്നായിട്ട് അറിയാം എന്നുള്ളത്.
ആ.
അപ്പം സാറ് വിളിച്ചു, ഇങ്ങനത്തെ ഒരു പാട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ സാർ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ പാടി പാടി ഇങ്ങനെ പോയി. പിന്നീടാണ് അതിലേക്ക് ഈ പറഞ്ഞ മാതിരി അതിൻ്റെ അവാർഡൊക്കെ കിട്ടുന്നത്. അത് ആ സിനിമയുടെ ഭാഗമായതും കൊണ്ടും കൂടിയാണ്.
ആ.
മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ടാണ് സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ cinema.
അതെ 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 അതെ.
അങ്ങനൊരു ശൈലി എങ്ങനെ നമ്മൾ ആ സമയത്തൊക്കെ കിട്ടുന്ന പാട്ട് തന്നെ ഭയങ്കര ഭാഗ്യം എന്ന് വിചാരിക്കുമ്പോൾ സംസ്ഥാന അവാർഡിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാവണത് കിട്ടി കഴിയുമ്പോഴാണ് അറിയുണ്ടാവുമല്ലോ.
പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു അംഗീകാരം. കിട്ടിയതിനു ശേഷമാണ്. അതെ അതെ.
ഇപ്പൊ അതിന് ശേഷമുള്ളൊരു ആളുകൾ പറയുമ്പോഴാണ് നമ്മൾ അത് ഭയങ്കര ഒരു വലിയ, അതിന് മുമ്പുള്ള പാട്ടുകൾക്കൊക്കെ ഒരു അറ്റൻഷൻ കിട്ടിയത് അപ്പോഴാണ്.
അതെ അതെ. അയ്യോ! ആ. അതെ. ഏനുണ്ടോടിയുടെ കാര്യം പറഞ്ഞപ്പോ ആ പാട്ട് എന്തായാലും നമുക്ക് കേട്ടേ പറ്റൂ.
പാടാം.
എൻ്റെ ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടാണ്. ഞാൻ മിക്ക ഇങ്ങനത്തെ ആരെങ്കിലും രണ്ടുപേര് പാടുമെന്ന് വെച്ചപ്പോ ഇതിന്റെ രണ്ടുപേരെയാണ് ഞാൻ പാടി രക്ഷപ്പെടാറ്.
അപ്പൊ ഒരുമിച്ച് പാടാലോ.
ഒരുമിച്ച് പാടാറ് എനിക്കായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാവുമ്പോ ഞാൻ ഭയങ്കര ഏനുണ്ടോടിക്കാരിയാണ്. പക്ഷേ കൂടെ നിൽക്കുമ്പോ എനിക്ക് പാടാൻ പറ്റുന്നില്ല. എന്നാലും എനിക്ക് വേണ്ടിയും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും ആ പാട്ട്.
ഷുവർ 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 പാടാം.
ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ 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 ഏനോ ഏനോ നേനേനോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. ഏനുണ്ടോടി ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടു ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
സൂപ്പർ എന്ന് പറയേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി നമ്മളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അസലായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you, thank you.
Thank you.